ഇപ്പോൾ എല്ലാ പിള്ളേർക്കും വിഷയം വരുന്നത് സിബിന്റെ കാര്യത്തിലാണ്.
ഓക്കെ,
ഇത് നോക്ക്, നമ്മുടെ സിബിന് യാതൊരു കുഴപ്പമില്ലാത്ത സിബാ, അത് നല്ല ക്വാളിറ്റി ഉള്ളത്.
അതെ,
ഇതിൻ്റെ ഒന്നും ഒരു വിഷയമേ ഇല്ല. ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാം. ബാ പിന്നെന്താ വലിച്ചോ, പോകത്തില്ല ആശാനെ, ഇല്ല.
നമുക്കൊന്ന് വലിക്കട്ടെ. പോകുന്നില്ല. വെറും 1369 രൂപ കൊടുക്കുന്ന 16 ഐറ്റംസിലെ ബാഗാണ് കേട്ടോ.
ബാഗാണ്,
ഒന്നല്ല, പത്തല്ല, പതിനഞ്ചല്ല, 16 ഐറ്റംസ് ആണ് വെറും 1369 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. റെയിൻകോട്ട് വരെ ഉണ്ടല്ലേ?
റെയിൻകോട്ട് വരെ ഉണ്ട്. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ വാട്ടർ പ്രൂഫും കൂടിയാണ്.
ഒന്നുമല്ല, പത്തുമല്ല, പതിനഞ്ചുമല്ല, 18 ഐറ്റംസ് ആണ് 1559 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ബ്രാൻഡഡ് അല്ലാത്ത ഒരു സാധനം ഇവിടെ ഇല്ല. ബ്രാൻഡഡ് സാധനം എല്ലാവർക്കും എത്തിക്കുക, അതാണ് ഞങ്ങളുടെ കമ്പനിയുടെ ഉദ്ദേശവും.
എത്തിക്കുക അല്ലേ?
ചേട്ടാ, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 18 ഐറ്റംസ് ഉണ്ട്.
ഓക്കെ,
1, 2, 3, 4, 5, 6, 12, 13, 14, 15, 16, 17, 18 ഐറ്റം
4500ഓളം രൂപ വില വരുന്ന സാധനമാണ് വെറും 1559 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. കേരളത്തിൽ ഈ വിലയ്ക്ക് എവിടെയും കിട്ടില്ല, എങ്ങും കിട്ടില്ല.
എങ്ങും കിട്ടത്തില്ല.
ഈ ബ്രാൻഡഡ് സാധനങ്ങൾ എവിടെയും കിട്ടില്ല.
അത് കൂടാതെ നമ്മുടെ ഈ ഒരു വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന 10 പേർക്ക് നമ്മൾ ബാഗ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നതാണ്.
അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ഇടുക. നമസ്കാരം ബ്രോ, ഇവിടെയാണോ ഏറ്റവും വില കുറച്ച് സ്കൂൾ ഐറ്റംസ് കൊടുക്കുന്ന സ്ഥാപനം?
ആ നമസ്കാരം. അതെ അതെ അതെ, ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണല്ലേ?
അതെ അതെ,
ഓൺലൈൻ പ്രൈസിനെക്കാട്ടിയാണ് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നത്.
വില കുറച്ച് കൊടുക്കുന്നത്.
സ്കൂൾ തുറക്കാൻ ഇനി ഒരാഴ്ച മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാഗും കുടയും ബുക്കും പെൻസിലും ഒന്നും മേടിക്കാത്ത രക്ഷകർത്താക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, നിങ്ങൾ ഇവിടേക്ക് വരിക വേണ്ട, ഒന്ന് ഫോൺ ചെയ്താൽ മതി. ഏറ്റവും വില കുറച്ച് ഒന്നുമല്ല, പത്തുമല്ല, പതിനഞ്ചുമല്ല, 18 ഐറ്റംസ് ആണ് 1559 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇവിടെ സാധനം കിട്ടും.
അതും 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ഓഫറുള്ളത്
1799 രൂപയ്ക്കാണ് ഇന്നലെ വരെ വിറ്റുകൊണ്ടിരുന്നത്. ഇന്നത് നമ്മൾ കൊടുക്കാൻ പോകുന്നത്
1559.
കേരളത്തിൽ എവിടെയാണെങ്കിലും
കേരളത്തിൽ എവിടെ ഓൾ ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ
സർവീസ് കൊടുക്കും കേട്ടോ. വീട്ടിലിരുന്ന് ഒന്ന് ഫോൺ ചെയ്താൽ മതി, നമ്മുടെ വീട്ടിലെത്തും, വരിക പോലും വേണ്ട.
വീട്ടിലെത്തും.
ഈ 1559 രൂപയ്ക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്?
എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത് മൊത്തം.
ഒന്നും ലോക്കലില്ല.
ഒന്നും ലോക്കലില്ല. നമ്മളെ കമ്പനിയുടെ മുതലാളി പറഞ്ഞേക്കുന്നത് എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ബ്രാൻഡഡ് ആയിരിക്കണം. മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഇത് അഫോർഡബിൾ ആയിരിക്കുകയും വേണം.
ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക്
ഏറ്റവും നമ്മൾ അതേ ഇത്രയും നാളുമായിട്ട് നോക്കുന്നുള്ളൂ, നമുക്കത് തന്നെ മതി.
എന്തൊക്കെ ഐറ്റംസ് ആണ് നമുക്കുള്ളത്?
നമുക്കിപ്പോൾ ബാഗുണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗാണ് ഇത്.
അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ഫസ്റ്റ് ക്വാളിറ്റി.
ബ്രാൻഡ് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിച്ചു നോക്കാം, വെള്ളത്തിലിട്ട് നോക്കാം.
അതെ,
ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വാട്ടർ പ്രൂഫും കൂടിയാണ്. ഇത് എന്തായെങ്കിലും ഒരു 1500 രൂപ ആ റേഞ്ചിലെത്തും.
ഏത് കടയിൽ പോയി ചോദിച്ചാലും
ഏത് കടയിൽ പോയി ചോദിച്ചാലും. ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലും തന്നെ അത്രയും തന്നെ കിട്ടും. പിന്നെ ബുക്കുകളുണ്ട്, പിന്നെ വാട്ടർ ബോട്ടിലുകളുണ്ട്. ഇതെല്ലാം ബുക്കുകൾ മേടിച്ചാൽ മാത്രം പോരല്ലോ, ഇത് പൊതിയുകയും വേണ്ടേ.
വേണേ.
അതിന് ബ്രൗൺ പേപ്പറുകളുണ്ട്.
അതെ,
നമ്മൾ ഒരു പാക്കറ്റ് പെൻസിലാണ് കൊടുക്കുന്നത്. ചിലർക്ക് പേന വേണമായിരിക്കും, പേനയുണ്ട്. അത് ഒരു പാക്കറ്റാണ്, നമുക്ക് പാക്കറ്റ് കണക്കായേ ഉള്ളൂ, ഒന്നും ഇതില്ല.
അതും ഒരു പാക്കറ്റ് ഉള്ളൂ. ആ
പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ട്, അതും ബ്രാൻഡഡ് ആണ്.
ആ
കളർ പെൻസിലുകളുണ്ട്. പിന്നെ പൗച്ച് വേണ്ടവർക്ക് പൗച്ചായിട്ടുണ്ട്, ബോക്സ് വേണ്ടവർക്ക് ബോക്സ് ആയിട്ടുണ്ട്. പിന്നെ സ്കെച്ച് പെന്നുണ്ട്.
ആ
സ്റ്റാപ്ലെയർ ഉണ്ട്, കൊടയുണ്ട്. ചേട്ടാ, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 18 ഐറ്റംസ് ഉണ്ട്.
ഓക്കെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18 ഐറ്റം. ഈ 18 ഐറ്റംസ് ഉണ്ട്. 1559 രൂപ. 8 ബുക്കുകൾ വരുന്നു. 6 വരയിട്ട ബുക്കും 2 വരയിടാത്ത ബുക്കുകളും. ബോക്സ് വരുന്നുണ്ട്, സ്റ്റാപ്ലെയർ വരുന്നുണ്ട്, ഇൻസുലേഷൻ ടേപ്പ് വരുന്നുണ്ട്, ഫെവിക്കോൾ വരുന്നുണ്ട്, നെയിം സ്ലിപ്പ് വരുന്നുണ്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് വരുന്നുണ്ട്, ഒരു സെറ്റ് പേന വരുന്നുണ്ട്, സ്കെച്ച് പെന്ന് വരുന്നുണ്ട്, അതുപോലെ ഒരു സെറ്റ് പെൻസിൽ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെയാണ് കട്ടറും റബ്ബറും ഉള്ളതും. പിന്നെ കുട വരുന്നുണ്ട്, കളർ പെൻസിൽ വരുന്നുണ്ട്, ബ്രൗൺ പേപ്പർ വരുന്നുണ്ട്, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ വരുന്നുണ്ട്, ബാഗ്.
കമ്പനി സാധനം.
കമ്പനി സാധനം.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
ആ ആ
ഞങ്ങളിത് നേരത്തെ ആയി തുടങ്ങിയപ്പോൾ 1799 രൂപയ്ക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് 20 ഐറ്റംസ് വരുമായിരുന്നു.
ഓക്കെ
അപ്പോൾ സ്റ്റഡി ലാമ്പ്, അതുപോലെ തന്നെ ലഞ്ച് ബാഗ്, ഇത് രണ്ടും നമ്മളിപ്പം നമ്മുടെ കസ്റ്റമറെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, നമുക്കിത് വേണ്ട, അതിന് പകരം 99 രൂപയ്ക്ക് പഴയ ആ സ്കീമിൽ തന്നെ കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് നമുക്കുണ്ട്.
ഓക്കെ. അതെ അതെ ഉണ്ട്.
പിന്നെ വേണ്ടാത്തവർക്ക് 1559-ന് നമ്മളിത് കൊടുക്കുന്നതാണ്.
ഓക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
കമ്പനി അല്ലാത്ത ഒരു സാധനമില്ല. ഈ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ എങ്ങനെ കേരളത്തിലുള്ളവർക്കെല്ലാം കൊടുക്കാം, അതിൻ്റെ ബേസിലാണ് ഞങ്ങൾക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരു 1.5-2 മാസത്തോളമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പുറകിലാണ്.
പുറകിലാണ്.
KG മുതൽ 4ാം ക്ലാസ് വരെയുള്ള പിള്ളേർക്ക് 1369 രൂപ, വെറും 1369 രൂപയ്ക്കാണ്.
വെറും 1369.
പക്ഷെ അതിൻ്റെ അകത്ത് വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് ബ്രാൻഡഡ് വരും, പക്ഷേ കൊച്ചുകുട്ടികളല്ലേ, അവർക്ക് കളർഫുള്ളായിട്ടുള്ള സാധനം വേണം.
ആ ആ കമ്പനി ബാഗാ കൊടുക്കുന്നേ. അതെ അതെ.
ആ റേഞ്ചിൽ നമ്മൾ കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളാണ് ഇറക്കിയേക്കുന്നത്. നല്ല കമ്പനിയുടെ ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇറക്കുന്നത്.
ഇറക്കുന്നത്.
ഒന്നും ബ്രാൻഡഡ് അല്ലാത്ത ഒന്നുമില്ല.
അവർക്ക് നമ്മൾ എത്ര ഐറ്റം കൊടുക്കുന്നുണ്ട്?
ഇതേ ഐറ്റംസ് തന്നെ വരുന്നത്. ബുക്ക് വരും, പക്ഷെ ബുക്കിന് വ്യത്യാസം ഉണ്ടാവും.
അതെ,
അതായത് അവർക്ക് വേണ്ട 2 ലൈൻ വേണം, 4 ലൈൻ വേണം, അങ്ങനത്തെ. അപ്പം അവർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു. ഇതാണ് വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിലിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഗ്ലാസ് ആണ്. കൊച്ചുകുട്ടികൾ കൊണ്ടുപോകുമ്പോൾ ഈ ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ കൊണ്ടുവരുമ്പോൾ പൊള്ളാതിരിക്കാൻ ഫൈബറിന്റെ സാധനം കോട്ടിങ്ങോടെയാണ് നമ്മൾ ഈ വാട്ടർ ബോട്ടിൽ എടുത്തേക്കുന്നത്.
ഏറ്റവും പക്ക സാധനം.
ഏറ്റവും പക്കാ സാധനം. ടിഫിൻ ബോക്സ് ഉണ്ട്.
ആ
ടിഫിൻ ബോക്സിന്റെ ചില ആൾക്കാർക്ക് ടിഫിൻ ബോക്സ് പ്ലാസ്റ്റിക് ഉണ്ടാവും, അതുപോലെ തന്നെ കാസ്ട്രോൾ ടൈപ്പ് ടിഫിൻ ബോക്സ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഈ ഒരു ടിഫിൻ ബോക്സും ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കോട്ടിങ് ഉൾപ്പെടെയുള്ളതാണ്.
പക്ക സാധനം.
പക്ക സാധനം, അതിന് മാറ്റമൊന്നുമില്ല.
ഓക്കെ. KG മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എത്ര ഐറ്റംസ് ആണ് 1369 നമ്മൾ കൊടുക്കുന്നത്?
16 ഐറ്റംസ്.
അപ്പം ഒന്നുമല്ല പത്തുമല്ല, അവർക്കും ഉണ്ട് 16 ഐറ്റംസ്.
അവർക്ക് 16 ഐറ്റംസ് ഉണ്ട്. അവർക്കും 16 ഐറ്റംസ് തന്നെ. നമുക്ക് ഇപ്പം നമ്മുടെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് ഇട്ടാൽ നമ്മൾ ഇതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ആ കാറ്റലോഗ് നോക്കിയിട്ട് നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾക്ക് തിരിച്ച് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതേ സെയിം തന്നെ.
പിൻകോഡ്, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ, ഇത്രയും സാധനം നമുക്ക് അതിൻ്റെ അകത്ത് വേണം.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കുന്നതാണ്.
അയച്ചു, സെലക്ട് ചെയ്താൽ മാത്രം മതി.
സെലക്ട് ചെയ്താൽ മാത്രം മതി.
അപ്പൊ ചേട്ടാ, ഇതൊക്കെയാണ് നമ്മുടെ ബാഗുകളില്ലേ?
അതെ അതെ.
എല്ലാം കമ്പനി ഐറ്റംസ്. ഏതൊക്കെയാ നമ്മുടെ ഐറ്റംസ് ഉള്ളത്?
മാർവലിൻ്റെ ഒരു ബാഗുകളുണ്ട് ബ്രാൻഡഡിൻ്റെ.
ഓക്കെ,
പിന്നെ സ്കൈ ബാഗുണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, സഫാരി ഉണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്.
അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, സഫാരി ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ ബാഗിന്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കും.
അതെ അതെ, നമ്മൾ ചോദിക്കുന്നവർക്ക് നമ്മൾ ബാഗിൻ്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കും. അവർക്ക് കളർ ഇഷ്ടപ്പെട്ട് ബാഗ് ഏത് വേണം അവർ നമ്മളോട് പറയും.
പറയും.
നമ്മൾ ആ റേഞ്ചിലാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
സത്യം പറഞ്ഞ് ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം കേട്ടോ. ഒരാഴ്ച കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ സ്കൂൾ തുറക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, വെറും 1559 രൂപയ്ക്ക് ഈ 18 ഐറ്റംസ് എവിടെ കിട്ടും? നമ്മളൊരു കടയിൽ പോയാൽ മിനിമം 2500 രൂപയാവും.
പിന്നെ 2500 രൂപ ഈ
ഈ ബാഗിന് തന്നെ ആവും 1500 രൂപ
പിന്നെ 2-3 ദിവസത്തിന് മുന്നേ ഒരു ഹോസ്പിറ്റലിൻ്റെ വാതിക്കൽ ഒരു പയ്യൻ നിൽപ്പുണ്ടായിരുന്നു. അവനെല്ലാം കൂടി, അതായത് ബാക്കിയുള്ള സാധനങ്ങളോ ബുക്കൊന്നുമില്ലാതെ 3800 രൂപയുടെ ബാഗ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
നിൽക്കുന്നുണ്ടല്ലേ? അപ്പം അവിടെയാണ് നമുക്ക് വെറും 1559 രൂപയ്ക്ക് 18 ഐറ്റംസ് ഇവർ തരുന്നത്.
തരുന്നത്. അതെ
അതും ഇന്ത്യയിൽ എവിടെയും അയച്ചു തരികയാണ്. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം.
അതെ അതെ, സെലക്ട് ചെയ്തു.
അപ്പൊ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പ്രയോജനപ്പെടുത്താൻ സന്നദ്ധ സംഘടനകൾക്കാണ്. ഒരു കുട്ടിക്ക് മുഴുവൻ സാധനം കൊടുക്കാൻ പറ്റിയവർക്കൊക്കെ സൂപ്പറായിട്ട് കൊടുക്കാൻ പറ്റും ഏറ്റവും.
ബ്രാൻഡഡ് സാധനങ്ങൾ കൊടുക്കാനും പറ്റും.
അപ്പൊ ഈ വിദ്യാർത്ഥി സംഘടനകളും സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണ ഇവരെ ഒന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് എല്ലാം ഒരു കിറ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഇവിടെയുണ്ട്.
കിറ്റായിട്ട് കൊടുക്കും.
രക്ഷകർത്താക്കളൊക്കെ ഒന്ന് വിളിച്ചാൽ മതി, വീട്ടിലെത്തും ബാഗും ഐറ്റംസും എല്ലാം. AJ enterprise എന്ന് പറഞ്ഞ ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
തിരുവല്ലയിലാണ്
തിരുവല്ലയാണ് ഇവരുടെ ആസ്ഥാനം. അപ്പം എല്ലാ സ്കൂൾ സീസണിലൊക്കെ നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്,
അപ്പം അത് കൂടാതെ നമ്മുടെ ഈ ഒരു വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന 10 പേർക്ക് നമ്മൾ ബാഗ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നതാണ്.
അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ഇടുക, പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കടയിൽ പോയി ചോദിക്കുക. എന്തായാലും ഈ വിലയ്ക്ക് എങ്ങും കിട്ടത്തില്ല,
ഈ വിലക്ക് ഈ കേരളത്തിൽ ഈ വിലക്ക് എവിടെയും കിട്ടില്ല, എങ്ങും കിട്ടില്ല.
എങ്ങും കിട്ടത്തില്ല.
ഈ ബ്രാൻഡഡ് സാധനങ്ങൾ എവിടെയും കിട്ടില്ല.
അപ്പം നിങ്ങൾക്ക് ഉറപ്പായും വാങ്ങാം. കാരണം എല്ലാം നല്ല ജെന്യൂൺ കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ വിശ്വസിക്കുക, ഇവരെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുക.
വാങ്ങിക്കുക.